എല്ലാവർക്കും നമസ്കാരം. സ്ത്രീത്വത്തിന്റെ എല്ലാ ഭാവങ്ങളും കവിതകളിൽ ആവാഹിച്ച മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി ശ്രീമതി ബാലാമണി അമ്മയുടെ സോപാനം എന്ന കൃതിയിലെ വലുതാവണം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. വാത്സല്യനിധിയായ ഒരമ്മയാണ് ഈ കവിതയിൽ നമുക്ക് ദർശിക്കാനാവുന്നത്. വലുതാവണം. എന്നു ഞാനമ്മയെ പോലെ വലുതാവൂ മെന്മകൻ ചോദിപ്പു കൂടെ കൂടെ. ഞാനുമീ ചോദ്യമേ ചോദിച്ചിട്ടുണ്ടാകാം ന്യൂനമെൻ ബാല്യത്തിൽ നൂറുവട്ടം. എന്നു ഞാനമ്മയെ പോലെ വലുതാവൂ മെന്മകൻ ചോദിപ്പു കൂടെ കൂടെ. ഞാനുമീ ചോദ്യമേ ചോദിച്ചിട്ടുണ്ടാകാം നൂനമെൻ ബാല്യത്തിൽ നൂറുവട്ടം. ഏതു മുക്താത്മാവുഴറി നോക്കുന്നീല നൂതന ബന്ധങ്ങളിൽ പെടുവാൻ. സന്തതം മേൽപോട്ടു മേൽപോട്ടുമർത്യനെ ഉന്തുന്നു ദിവ്യമീ അക്ഷമത്വം, ഉന്തുന്നു ദിവ്യമീ അക്ഷമത്വം. വിശ്വവിധാനത്തെയൂതി വലുതാക്കും വിജ്ഞാനമൂർത്തി തന്നുച്ചസ്വിതം. ഊഴിയിൽ വീണ നിമിഷത്തിൽ തന്നെയാ ഉൽക്രമണേച്ഛയാ കാൽ പൊക്കുന്നു, ഉൽക്രമണേച്ഛയാ കാൽ പൊക്കുന്നു. ആനരനെന്നുമുയർച്ച താനാദർശം ആത്മീയ സംതൃപ്തിയല്ല എന്നോ. സൗവർണ തേജസ്സുമായുകീലെന്തുത് ജീവിത സൂര്യനുയർന്നാൽ പോലും, ജീവിത സൂര്യനുയർന്നാൽ പോലും. എന്നാലുയർച്ചയും താഴ്ചയെ തേടുന്നിൽ എന്നല്ലി കാണിപ്പു കാലചക്രം. ശാന്തിലബ്ധിക്കായി പ്രപഞ്ചമഹാനദി നീന്തിക്കടന്നു പകലോരോന്നും, നീന്തിക്കടന്നു പകലോരോന്നും. വന്താമോലോകങ്ങൾ പിന്നിട്ടണയുന്നു താൻ താൻ പുറപ്പെട്ട ദിക്കിലെങ്കിൽ ആ മധുരോഷസിൻ പുണ്യസ്മരണയാൽ ആയുരാന്തത്തിലുത്തേജിതനായി, ആയുരാന്തത്തിലുത്തേജിതനായി. ആദി സൗഭാഗ്യത്തെ തപ്പിപ്പിടിപ്പാനാണാഴിയിൽ മുങ്ങുന്നതർക്കനെങ്കിൽ കാമ്യപ്രഭാതത്തെ കൈവിട്ടതിനെ താൻ കാൺമാൻ കൊതിക്കുമത്തേജപുഞ്ചം, കാൺമാൻ കൊതിക്കുമത്തേജപുഞ്ചം. നിത്യം നഭസിന്റെ ചില്ലിൽ പതിയുന്ന മർത്യന്റെ ആത്മാവു തന്നെയെങ്കിൽ അമ്മയുമാശിക്കാം ആത്മസംശുദ്ധിയിൽ തന്മകനോളം വലുതാകുവാൻ, തന്മകനോളം വലുതാകുവാൻ. കൺമണി പിന്നെയും കൊഞ്ചുന്നു സോൽ കണ്ടം അമ്മയെ പോലെ വലുതാവണം. കൺമണി പിന്നെയും കൊഞ്ചുന്നു സോൽ കണ്ടം അമ്മയെ പോലെ വലുതാവണം. കൺമണി പിന്നെയും കൊഞ്ചുന്നു സോൽ കണ്ടം അമ്മയെ പോലെ വലുതാവണം. നന്ദി, നമസ്കാരം.